മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ടാണ് ജഗതി ശ്രീകുമാർ. ഇപ്പോൾ കാർ അപകടത്തെ തുടർന്ന് വിശ്രമ ജീവിതം നയിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനു വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികൾ. അതേസമയം ജഗതിയുടെ പഴയ അഭിമുഖങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അതിൽ പ്രധാനം നടി മല്ലിക സുകുമാരനുമായി ഉണ്ടായ ആദ്യ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ളതാണ്. ഇരുവരും കോളേജ് കലോത്സവത്തിൽ മത്സരിക്കാനെത്തുമ്പോഴാണ് ആദ്യമായി കാണുന്നത്. ഇതിനു പിന്നാലെ ഇഷ്ടത്തിലായ താരങ്ങൾ തുടർന്ന് വിവാഹിതരാവുകയും ചെയ്തു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ചെറിയ പ്രായത്തിൽ ഒളിച്ചോടിയാണ് ഇവർ വിവാഹിതരായത്. വർഷങ്ങളോളം ഭാര്യ ഭർത്താക്കന്മാരായി ഒരുമിച്ച് താമസിച്ച താരങ്ങൾ സിനിമയിൽ സജീവമായതോടെയാണ് വേർപിരിയലിലെത്തിയത്. ശേഷം രണ്ടുപേരും വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് പല കഥകളും പ്രചരിക്കാറുണ്ടെങ്കിലും ഒരിക്കലും താൻ കാമുകിയെ ചതിച്ചിട്ടില്ല എന്നാണ് ജഗതി ശ്രീകുമാർ പറഞ്ഞിട്ടുള്ളത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആദ്യ പ്രണയ വിവാഹത്തെക്കുറിച്ച് ജഗതി ശ്രീകുമാർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആദ്യ പ്രണയം കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു. അന്ന് 17 വയസ്സുണ്ടാവും. 17 കഴിഞ്ഞ് 19-ാമത്തെ വയസ്സിൽ ആ പ്രണയം സാഫല്യമാക്കിയ ആളാണ് ഞാൻ. അതൊരു തമാശ പ്രേമമൊന്നുമായിരുന്നില്ല. ഞങ്ങൾ വിവാഹിതരായി. ആ ബന്ധം 11 വർഷത്തിന് ശേഷമാണ് വേർപിരിഞ്ഞത്. പിന്നെ ഞാനൊരു അറേഞ്ച്ഡ് മാരേജിന് വിധേയനാവുകയായിരുന്നു. കാമുകിയെ ചതിച്ചില്ല എന്നൊരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ. അതാണ് എൻ്റെ ആദ്യ പ്രണയം. ഒറ്റ പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അഭിനയിക്കുന്നത് കൊണ്ട് പല പെൺകുട്ടികൾക്കും എന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് പ്രണയം ഒന്നു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യമൊന്നും അന്നില്ല. കോളേജിൽ കമിതാക്കൾക്കൊക്കെ വളരെയധികം സ്വാതന്ത്ര്യക്കുറവുണ്ടായിരുന്ന കാലമായിരുന്നു അത്. ഒരുമിച്ച് പുറത്തു പോകാനോ സിനിമ കാണാനോ സംസാരിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം അന്ന് ഇല്ലായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലായിരുന്നു ഞങ്ങൾ പ്രണയിച്ചത്. അപക്വമായ പ്രായത്തിൽ പ്രണയമുണ്ടായിപ്പോയി എന്നതേയുള്ളൂ. കൗമാരത്തിന്റെ ചാബല്യമാണതെന്ന് ഇപ്പോഴെനിക്ക് തോന്നുന്നുണ്ട് എന്ന് കരുതി എൻ്റെ മക്കൾ പ്രണയിക്കുന്നതിനോടോ പ്രണയത്തോടോ എനിക്ക് വിരോധമില്ല. പ്രണയം നല്ലതു തന്നെയാണ്. അതിന്റെ സുഖദുഃഖങ്ങൾ ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാകുമെങ്കിൽ മാത്രം പ്രണയം നല്ലതാകും. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ദമ്പതികൾ തമ്മിൽ മാറി നിന്നാൽ പ്രണയസാഫല്യമാവില്ല. എന്റെ കാര്യത്തിൽ ഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ പിരിയേണ്ട ഒരു അവസ്ഥ വന്നതാണ് എന്നും ജഗതി ശ്രീകുമാർ പറയുന്നു.